വടകര സിപിഎമ്മിൽ വീണ്ടും വിമത നീക്കം. മുതിർന്ന നേതാവ് പി കെ ദിവാകരനെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ശക്തി കേന്ദ്രങ്ങളിൽ ഇന്നും പ്രതിഷേധ പ്രകടനം നടന്നു. സമീർ സി മുഹമ്മദ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, കഴിഞ്ഞ 29, 30, 31 തീയതികളിലാണ് വടകരയിൽ വെച്ചുകൊണ്ട് സിപിഐഎമ്മിന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം നടന്നത്. ആ സമ്മേളനത്തോടു കൂടിയാണ് 47 അംഗ ജില്ലാ കമ്മിറ്റിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പുതിയ ജില്ലാ സെക്രട്ടറിയും വന്നു. ആ വേളയിലാണ് പി കെ ദിവാകരൻ മാസ്റ്ററെ ഈ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്, വലിയ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയുടെ ഈ നടപടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പി കെ ദിവാകരൻ തന്നെ ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകിയിട്ടുമുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഇന്നും മുടപ്പിലാവ്, അതുപോലെ തന്നെ തിരുവള്ളൂർ എന്നീ ഭാഗങ്ങളിലാണ് ഇപ്പോൾ പ്രകടനം നടക്കുന്നത്. ഈ പ്രവർത്തകരുടെ, അതായത് സിപിഐഎമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ വിമത നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേതാക്കൾ പറയുന്നത് ഈ കത്ത് നൽകിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതുപോലെ പ്രതിഷേധമൊക്കെ തന്നെ വിശദമായി പരിശോധിക്കും, അതിനുശേഷമുള്ള നടപടിയിലേക്ക് നീങ്ങും എന്നുള്ളതാണ്. അത്തരമൊരു ഉറപ്പ് നൽകിയതിന് പിറകെയാണ് ഇന്നും ഇപ്പോഴും ഈ പ്രതിഷേധം തുടരുന്നത്. മാത്രമല്ല, ഇന്ന് ഏരിയ കമ്മിറ്റി ഉണ്ടായിരുന്നു. വടകര ഏരിയ കമ്മിറ്റിയിലും ഈ വിഷയം ചർച്ച ചെയ്തു. അതിൻ്റെ പിറകെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നത്. ഉന്മേഷ്.
ശരി, സമീർ സി മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.